അവധിക്കാലം തീരാറായി. അവധിക്കാലം മഴയോടുകൂടിയാണ് തീരുന്നത്. മഴയ്ക്കൊപ്പം തന്നെ മാമ്പഴക്കാലവും കൂടിയാണല്ലോ. ഓരോ വീട്ടിലും ഒരു മാവും ആ മാവ് നിറയെ മാമ്പഴവും ഈ സമയത്തുണ്ടാകും. മിക്കവാറും വീടുകളിലുണ്ടാവും. മാമ്പഴക്കാലം അവസാനിക്കുന്നതിന് മുൻപ് നമുക്കൊരു മാമ്പഴ രുചിയായാലോ?
ഓരോ അവധിക്കാലവും ഒരു മാമ്പഴക്കാലം കൂടിയാണ്. അവധിക്കാലം അവസാനിക്കുമ്പോൾ മാമ്പഴക്കാലം കൂടിയാണ് പടിയിറങ്ങുന്നത്. ഈ 2 മാസങ്ങളിൽ മാമ്പഴവും മാമ്പഴം കൊണ്ടുള്ള വിഭവങ്ങളുമായിരിക്കും പല വീടുകളിലും ഇടം പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വിഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. മാമ്പഴം കൊണ്ടുള്ള ഒരു വിഭവം. കോട്ടയം നഗരത്തിലെ ഒരു വീട്ടിലെ അടുക്കളയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും ഇവിടെ മാമ്പഴം കൊണ്ട് മാമ്പഴ പച്ചടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പൊ എവിടം വരെ എത്തി?
വെള്ളം തിളച്ചതിനകത്ത് മാങ്ങ ഇട്ടു. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇടണം. അതിന് ശർക്കര ഇടണം, ഉപ്പ്. പിന്നെ
അപ്പൊ മാമ്പഴ പച്ചടി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പകുതി വഴിയിലെത്തി. ബാക്കി എങ്ങനെയാന്ന് നമുക്കൊന്ന് നോക്കാം. മാമ്പഴ പച്ചടിയും കൂട്ടിയുള്ള ഒരു ഊണ്, അത് അവധിക്കാലത്തെ ഒരു വികാരം തന്നെയാണ്. നല്ല പഴുത്ത മാങ്ങയും ശർക്കരയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന കൊതിയൂറുന്ന മാമ്പഴ പച്ചടി, മധുരവും പുളിയും ഉപ്പും എല്ലാം ചേർന്നുണ്ടാക്കുന്ന വിഭവം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതിനാലാണ് മാമ്പഴ പച്ചടി ജനപ്രിയമാകുന്നത്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു ഈ വിഭവം. അപ്പൊ മാമ്പഴ പച്ചടി തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോ ചോറ് കൂട്ടി കഴിച്ചാൽ മാത്രം മതി അല്ലേ?
ആ, ചോറ് കൂട്ടി കഴിച്ചാൽ മാത്രം മതി. ശകലം തൈരും കൂടെ വേണേൽ ഒഴിച്ചാൽ നല്ല സ്വാദായിരിക്കും.
അപ്പൊ മാമ്പഴക്കാലത്തെ മാമ്പഴ പച്ചടിയുടെ രുചിയാണ് നമ്മൾ കണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.